ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രൊമോയിൽ കാണിച്ചപ്പോൾ ഒരു പെൺ പെണ്ണ് വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ഒത്തിരി പേര് പറഞ്ഞത് കമന്റ് ബോക്സിൽ നോക്കിയാൽ തന്നെ അറിയാം. ഒന്നാമത്തെ കാര്യം പ്രകാശിന്റെ അവിഹിത ബന്ധുവെന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ ആവാനേ ചാൻസ് ഉള്ള ചാൻസ് ഉള്ളൂ. പിന്നെ കുറേ പേര് പറഞ്ഞത് ശാരിയുടെ മകളാണെന്ന്. ചിലപ്പോൾ ഇനി അങ്ങനെയും ഒരു ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ ശാരിയുടെ കുഞ്ഞ് മരിച്ചു എന്ന് ഡോക്ടറാണ് പറഞ്ഞത്. ആ കുഞ്ഞ് പിന്നീട് നമ്മൾ ആരെയും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ അതായത് ഫസ്റ്റത്തെ എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ആ കുഞ്ഞിനെ കുറിച്ച് കാണിച്ചിട്ടേ ഇല്ല. ഇനി അങ്ങനത്തെ ഒരു കുഞ്ഞ് ജീവനോട് ഉണ്ടെങ്കിലോ? തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിനെ സരയുവിന്റെ പ്രായമായിട്ടുണ്ടാവായിരിക്കും. അങ്ങനെയെങ്കിൽ കഥ വലിയൊരു വഴി വഴിത്തിരിവിലേക്ക് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. സരയുവിന് നല്ല ഇടിവെട്ട് പണി തന്നെ കിട്ടും. കാരണം ഷാരിക്കൊരു സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സരയുവിനെ ഒരു അവിഹിതത്തിൽ ബന്ധത്തിൽ പിറന്ന കുഞ്ഞായിട്ട് ഷാരി കാണുള്ളൂ. മാത്രമല്ല നമ്മുടെ ആ ഒരു കുഞ്ഞ് വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം എപ്പിസോഡ്സ് ആണെങ്കിലും കഥയാണെങ്കിലും പുതിയ വഴിത്തിരിവിലേക്ക് പോകും. അപ്പോൾ ഒത്തിരി പേര് പകുതി പേര് പറഞ്ഞത് പ്രകാശന്റെ അവിഹിതം എന്ന് പറയുമ്പോൾ ബാക്കി പകുതി പേര് പറഞ്ഞത് ഷാരിയുടെ കുഞ്ഞാണ്, അത് മരിച്ചിട്ടില്ല എന്നൊക്കെയാണ് കമന്റ് ബോക്സിൽ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഷാരിയുടെ കുഞ്ഞാണ്, ഷാരിയുടെ കുഞ്ഞായിരിക്കുമോ അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു ഏജ് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് എനിക്ക് തോന്നിയത്. അഥവാ ഷാരിയുടെ കുഞ്ഞാണെങ്കിൽ തന്നെ വലിയൊരു ട്വിസ്റ്റാണ്. പ്രകാശിന്റെ അവിഹിതത്തിനേക്കാളും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞത് ഷാരിയുടെ കുഞ്ഞാവണ, കുഞ്ഞ് മരിക്കാതെ അത് പിന്നെ ജീവിച്ചിരി ജീവിച്ചിരുന്നിട്ട് കാണിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. അങ്ങനെയാണെങ്കിൽ സരയൂനും രാഹുലിനും എല്ലാവർക്കും ഇട്ടും പണി കൊടുക്കാൻ തന്നെയായിരിക്കും ആ കുഞ്ഞിന്റെ റീ എൻട്രി വരുന്നത്. സരയുവിന്റെയും കല്യാണിയുടെയൊക്കെ സെയിം പ്രായം തന്നെയായിരിക്കും ആ കുഞ്ഞിനെ. കാരണം ഒരു ദിവസം തന്നെയാണ് സരയും കല്യാണിയും അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ഈ ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ കുഞ്ഞ് ജീവനോടുണ്ടെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞും ജനിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവരുടെ സെയിം പ്രായം തന്നെയായിരിക്കും, ഇടിവെട്ട് ട്വിസ്റ്റ് തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നാളെ പറയാൻ കേട്ടോ. കാരണം ഇതിന്റെ ലൊക്കേഷൻ ഫോട്ടോ കണ്ടു, പക്ഷെ ഫോട്ടോയിലൊന്നും തന്നെ ഈ ഒരു പെണ്ണിനെ പറ്റിയിട്ട് അവരൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പ്രകാശൻ കല്യാണിനെ കാണാൻ വരുന്നതും കല്യാണിട്ട് വഴക്കുണ്ടാക്കാനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ആ ലൊക്കേഷനിൽ ഫോട്ടോസിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ ഒരു പുതിയൊരു ക്യാരക്ടറിനെ കണ്ടില്ല. അഥവാ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.